ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Sujas World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നുണ്ടല്ലോ, ദേ മങ്കടയാണ്, മൂന്ന് മങ്കട കിട്ടി. അപ്പോൾ അത് ഞാൻ എങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഈ മീനിൻ്റെ പേരെല്ലാവർക്കും അറിയാമല്ലോ. അന്നാളി ഞാൻ ഇതുപോലെ ഒന്ന് കറി വെച്ചപ്പം പലരും എന്നോട് ചോദിച്ചായിരുന്നേ, മങ്കടയൊന്ന് അതിൻ്റെ ഫോട്ടോ ഒന്നിട്ട് കാണിക്കണേന്ന്. ഇതാണ് മങ്കട, കണ്ടല്ലോ. ഇതിൻ്റെ തൊലിക്ക് ഭയങ്കര കട്ടിയാണ്, പക്ഷേ ഭയങ്കര ടേസ്റ്റിയാണ്. മങ്കട എല്ലാം ഞാൻ വെട്ടി തേച്ച് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കുറേ പാടുപെടും ഇതിൻ്റെ ഇതൊക്കെ കളയാൻ വേണ്ടിയേ. കണ്ട, എല്ലാം കറി വെക്കാനായിട്ട് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് നല്ല തൂവെള്ളയാക്കി കണ്ട. ഇത് ഈ മങ്കടയുടെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ശരിക്കും കറുപ്പ് നിറം കാണുവേ. അത് നമ്മൾ ശരിക്കും വൃത്തിയാക്കി കഴുകേണ്ടതാണ്. കാരണം എന്താ വെച്ചാൽ അതാണ് ഈ മീനിൻ്റെ ഏറ്റവും ഉളുമ്പെന്ന് പറയുന്ന സാധനം, അത് തന്നെയാണ്. കണ്ടോ, ഉളുമ്പെന്ന് പറയുന്നതാണ് ആ കാണുന്ന കറപ്പ. അപ്പോൾ അത് നമ്മൾ ഏറ്റവും നീറ്റാക്കി എടുക്കേണ്ടതാണ്. അപ്പം ഞാൻ അങ്ങനെ എല്ലാം തേച്ച് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കറി വെക്കാം. ഞാനിവിടെ മുളക് കറിയാണ് വെക്കാൻ ഉദ്ദേശിച്ചേക്കുന്നത്. ഇന്ന് ഞാൻ വേറൊരു രീതിയിലാണ് മുളക് കറി വെക്കുന്നത്, എപ്പോഴും വെക്കുന്ന പോലല്ല. അതിനു വേണ്ടി ഞാൻ നല്ലൊരു കഷ്ണം ഇഞ്ചി ഇഞ്ചി നീളത്തിൽ അരിഞ്ഞെടുത്തേക്കുവാണേ. ഒരു ഒരു കുടം വെളുത്തുള്ളി അതും നീളത്തിൽ അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് ചെറിയ ഉള്ളി ഇത്രയും എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ഇതൾ കറിവേപ്പില ഇത്രയും കൂടെ നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിച്ച് വെളുത്തുള്ളി ഇപ്പം നല്ലതുപോലെ ഒന്ന് ചുമന്ന് വരുന്ന പരുവാകുമ്പോഴാണ് നമ്മൾ ബാക്കി സാധനങ്ങൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. നമ്മൾ മീനൊക്കെ എന്ത് കിട്ടിയാലും ഏത് മീനായാലും പല രീതിയിലാണ് നമ്മൾ കറി വെക്കാറുള്ളത്. നമുക്ക് ഏത് രീതി വേണേലും കറി വെക്കാമല്ലോ. അപ്പം അതുപോലെ ഒരു കറിയാണ് ഇതും. ചുമന്ന പരുവായപ്പോഴേക്കും ഞാൻ ഈ ഇഞ്ചിയും ഇഞ്ചിയും ചുമന്നുള്ളിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതിനാവശ്യമായ കറിവേപ്പിലയും കൂടെ. ഇതാട്ടോ ഇവിടെ നമ്മുടെ ഇത് നല്ലതുപോലെ ചുമന്നിട്ടുണ്ട്. ഒത്തിരി അങ്ങ് ചുമന്ന് കരിഞ്ഞു പോവരുത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യമായ പൊടികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ പൊടികൾ എടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് സ്പൂണ് മുളക് പൊടി, അതായത് കാശ്മീരി മുളക് പൊടിയും മറ്റേ നോർമൽ മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്തതാണ്. അത് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു പൊടിക്ക് കുരുമുളക് പൊടി. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നതിനായിട്ട് ഞാൻ പുളി നേരത്തെ തന്നെ വെള്ളത്തിലിട്ടിരുന്നു. അപ്പോൾ പുളിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കണ്ടോ, കീറിയൊക്കെയാണ് പുളി ഇടുന്നത്. അപ്പോൾ ഇനി കണ്ടോ, ഇതിവിടെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൊടികൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ഉണ്ടോ, ഈ പൊടികളൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴുണ്ടല്ലോ ചട്ടിക്ക് നല്ല ചൂടുള്ളതാണെന്നുള്ള ഒരു ഓർമ്മ നമുക്ക് വേണം. കരിഞ്ഞു പോകരുത്. തീ കുറച്ച് വെച്ചിട്ട് ഏറ്റവും കുറഞ്ഞ ഫ്ലെയിമിൽ കുറച്ച് വെച്ചിട്ട് വേണം നമ്മൾ ഈ പൊടികൾ ഇട്ട് കൊടുക്കാൻ. അല്ലെങ്കിലുണ്ടല്ലോ നല്ല ചൂ തീയും കൂട്ടിയിട്ട് നല്ല തിളച്ച ഇതിനകത്തോട്ട് പൊടികൾ ഇട്ട് കൊടുക്കുമ്പോഴുണ്ടല്ലോ കരിഞ്ഞു പോകും. അപ്പം ദേ ഈ ഒരു നിറവേ ആകാവൂ കേട്ടോ. അപ്പം ഇതിനകത്തോട്ട് നമ്മൾ പുളിവെള്ളം പുളിവെള്ളം ദേ ഇങ്ങനെ സാവധാനം ഒഴിച്ചു കൊടുക്കണേ. ടപ്പേന്നെടുത്ത് കമത്തരുത്. എന്നുവെച്ചാൽ എത്ര നമ്മൾ കഴുകി വൃത്തിയാക്കി ഇട്ടെന്ന് പറഞ്ഞാലും അതിനകത്തൊരു മണ്ണോ എന്തെങ്കിലുമൊക്കെ അഴുക്ക് കാണും. ഇനി നമ്മൾ ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ഇതിലേക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കുകയാണ്. നമുക്ക് എത്രയാണോ വെള്ളം വേണ്ടത് അത്രയും വെള്ളം തന്നെ ചേർക്കുക. ഇത് ഇച്ചിരി കഷ്ണം ഉള്ള കഷ്ണമുള്ള മീൻ ഇതിനകത്ത് ഉപ്പ് വരിയൊക്കെ നല്ലതുപോലെ പിടിക്കണം. അതുകൊണ്ട് അപ്പോൾ ഇത് അതുകൊണ്ടാണ് ഇത് ഇനിയും ഈ വെള്ളം ഒഴിച്ചത് നല്ലതുപോലെ ഒന്ന് തിളയ്ക്കട്ടെ. തിളച്ച് കഴിഞ്ഞ് നല്ലതുപോലെ തിളച്ചതിന് ശേഷം മാത്രമേ നമ്മൾ മീൻ പെറുക്കി എപ്പോഴും ഇട്ട് കൊടുക്കാതെ ഇട്ട് കൊടുക്കാവൂ. അല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ തിളയ്ക്കാതെ നമ്മൾ മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ മീനിൻ്റെ ഉളുമ്പെല്ലാം ഈ ചാറിനകത്തോട്ടങ്ങ് ഇറങ്ങിപ്പോകും. തന്നെയല്ല മീനേലെ കൂടുതൽ പുളിയും ഉപ്പും അങ്ങ് പിടിച്ചും പോകും. ഇപ്പോൾ ഓൾറെഡി നമ്മൾ ഈ അരപ്പിനൊരു ഉപ്പും എരിയും ഒക്കെ പുളിയൊക്കെ പിടിക്കണമെന്നുണ്ടെങ്കിൽ ഇത് നല്ലതുപോലെ ഒന്ന് തിളയ്ക്കണം. തേണ്ട, ഈ പരുവത്തിലാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇത് നല്ലോണം ഇനിയും തിളയ്ക്കട്ടെ. ഇതിൻ്റെ ചാറ് ഇവിടെ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഓരോ കഷ്ണങ്ങൾ അങ്ങോട്ട് പെറുക്കി ഇട്ട് കൊടുക്കാം. ഒന്ന് മൂടി കിടക്കണേ ചാറൊക്കെ ഒന്ന് ഇടയ്ക്കൊന്ന് ച ഒന്ന് കറക്കി കൊടുക്കണം. അതായത് ചട്ടി എടുത്ത് കറക്കിയാകാവൂ, അല്ലാതെ നമ്മൾ ഈ തവി ഇട്ടൊന്നും കുത്തി ഇളക്കരുതേ.
എല്ലാവർക്കും എല്ലാം അറിയാം കേട്ടോ, എനിക്കറിയാം അതൊക്കെ. എന്നാലും ഉണ്ടല്ലോ എനിക്കതൊക്കെ ഒന്ന് പറഞ്ഞ് വീഡിയോ ചെയ്തില്ലെങ്കിൽ ഒരു ഉഷാർ വരത്തില്ല. വീഡിയോയ്ക്ക് ഒരു ഉഷാർ വരണേ, അങ്ങനെയൊക്കെ വേണമല്ലോ. ഏ ഇപ്പം പിന്നെ വേറൊരു കാര്യമുണ്ട്, എല്ലാവർക്കും അറിയണമെന്നുമില്ല. എത്രയോ പേര് എനിക്ക് ഇതിടുന്നുണ്ട്, അയ്യോ ഇങ്ങനായിരുന്നോ ചെയ്തേ, അങ്ങനായിരുന്നോ ചെയ്തേ എന്നൊക്കെ ചെയ്ത് എനിക്കതൊക്കെ കേൾക്കുന്നത് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഒരു വ്യക്തിക്ക് എൻ്റെ ഈ വീഡിയോ പ്രയോജനം ചെയ്യുന്നെങ്കിൽ തീർച്ചും ഞാൻ സന്തോഷവതിയാണ്. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എന്നും ഇട്ടാലും ഓരോന്നും പറഞ്ഞ് പറഞ്ഞ് ഞാൻ ഇടുന്നതിൻ്റെ കാര്യം അതല്ലാതെ നമുക്ക് വാചകടി കൂടുതലുണ്ടായിട്ടല്ല. അതായത് മീൻ കറി വെക്കാൻ അറിയുന്നവർക്ക് എൻ്റെ ഇത് വാചകടിയായിട്ടാണ് തോന്നാറുള്ളത്. പക്ഷെ അറിയാത്ത ഒരു വ്യക്തിക്ക് ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കടുകിടാൻ പറഞ്ഞാൽ അവർ കടുകിടത്തുള്ളൂ. ഇടൽ നമ്മൾ നമ്മൾ വിചാരിക്കും മീൻ കറി വെക്കാൻ കടുകിടാൻ പറയാഞ്ഞത് കൊണ്ടില്ലേലും അവരിടും, അല്ലെ ഉലുവ ഇടാൻ പറഞ്ഞില്ലേലും അവരിടും. പക്ഷെ തെറ്റാ. അറിയാൻ വയ്യാത്ത വ്യക്തിക്ക് ആ ഏ ആ ചട്ടി അടുപ്പേ വെക്കുന്നത് മുതൽ വാങ്ങുന്നിടം വരെയുള്ള ഓരോ കാര്യങ്ങളും പറഞ്ഞു കൊടുത്താൽ മാത്രമേ അറിയത്തുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി വർത്തമാനം കൂടുതൽ പറഞ്ഞു കഴിഞ്ഞു. ഞാനിവിടെ ഗ്യാസ് ഓഫാക്കി. ഞാൻ ഇതിൻ്റെ കൂടെ നല്ല കപ്പ വേവിച്ചതും മീൻകറിയും നല്ല ചൂട് മീൻകറിയും ചൂട് ചോറും ചൂട് കപ്പയും കൂടെ നല്ല കുഴച്ച് നല്ല അടിപൊളിയായിട്ട് ഉണ്ണണം അല്ലേ? അല്ലേ? അങ്ങനല്ലേ ഉണ്ണേണ്ടത്? കൊതി വരുന്നുണ്ടോ? എനിക്ക് സത്യം ഞാൻ പറയാമല്ലോ, എൻ്റെ വായി വെള്ളം വന്നു. കാരണം കപ്പയും മീൻകറിയൊക്കെ കുഴച്ച് കഴിക്കാന്ന് പറയുമ്പോൾ എത്ര ഏത് ആഹാരം ഉണ്ടെന്ന് പറഞ്ഞാലും കപ്പയും മീൻകറിയും കഴിഞ്ഞുള്ള ആഹാരമേ ഉള്ളൂ. സത്യമല്ലേ? എൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. എനിക്കത് കഴിഞ്ഞുള്ള ആഹാരമേ ഉള്ളൂ, അതെന്ത് തന്നെയാണേലും. അപ്പം കണ്ടല്ലോ, എല്ലാവർക്കും ഉച്ചഭക്ഷണമൊക്കെ കൊടുത്തു. മണി നാലായി. ഇനി ഞാൻ എൻ്റേത് കഴിക്കാനായിട്ട് തുടങ്ങുവാണ്. അപ്പം എന്നുണ്ടോ, മീൻകറിയൊക്കെ ഇത്രയായിട്ടുണ്ട്. എല്ലാവർക്കും ഒരു കഷ്ണം ചാറുമൊക്കെ മതി. ഞങ്ങളുടെ വീട്ടിലെ ചാറൊക്കെ ദേ കണ്ടില്ലേ, ഇങ്ങനെ കൊഴുത്ത ചാറാ, ഒത്തിരി നീട്ടത്തില്ല. അപ്പോൾ എനിക്ക് തോന്നി എന്താന്നോ, ഇച്ചിരി കപ്പയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു അടിപൊളിയായിട്ടൊരു ഊണ് നടത്താമെന്ന്. അപ്പം ഫ്രിഡ്ജിൽ നോക്കിയപ്പം രണ്ട് മൂന്ന് ദിവസത്തിന് മുന്നേ മേടിച്ച കപ്പയായിരുന്നേ. എന്നാലും വേണ്ടുമില്ല, കറുക്കുകയൊക്കെ ചെയ്ത് എന്നാലും വേണ്ടുമില്ല. എനിക്ക് പൊതുവെ കറുത്ത കപ്പ ഭയങ്കര ഇഷ്ടവുമാണ്. അപ്പം ഞാനത് വേവിച്ചു. വേവിച്ചോണ്ട് വേവാൻ പാടാണ്, എങ്കിലും ഞാൻ അരപ്പിട്ടുണ്ടല്ലോ കുക്കറിനകത്തിട്ട്, അരപ്പിട്ടിട്ട് കുക്കറിനകത്തിട്ടു. അപ്പോൾ അത് ഈ പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. പല്ലൊക്കെ ഉണ്ടല്ലോ, നമുക്കങ്ങ് തിന്നാം അല്ലേ. അപ്പം ഞാൻ ദേ ഇവിടെ കുറച്ച് ചോറെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കപ്പ കപ്പ എടുത്തു. ഇനി മീൻകറി മീൻകറി ഞാൻ വാലാണ് എടുത്തേ. എനിക്ക് വാലൊക്കെയാണ് ഇഷ്ടം കേട്ടോ. കുറച്ച് ചാറ്, ഒരു തലയും കൂടെ എടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പം ഇതിനകത്ത് മോരൊഴിക്കുന്നതോ ഒന്നും എനിക്കിഷ്ടമല്ല. പിന്നെ പൊതുവേ ഞാൻ ഈ കപ്പയും മീനും ഉണ്ടെങ്കിൽ അത് മാത്രം കൂട്ടിയാണ് കഴിക്കുന്നത്. പിന്നെ മീൻ വറുത്തതൊക്കെ ഉണ്ടെങ്കിൽ ഒരെണ്ണം എടുക്കും, അത്രയേ ഉള്ളൂ.
രണ്ട് ഒരു അയില വറുത്തതും കൂടിയുണ്ട്. അപ്പം ഇത്രയും കൂട്ടി ഞാനൊന്ന് ചോറുണ്ണട്ടെ. എന്താ സൂപ്പറാ കപ്പയും മീൻകറിയും. നല്ല മീൻകറിയാ, നല്ല കപ്പയാ കേട്ടോ. കറുത്ത് പോയെന്നോർത്ത് കുഴപ്പമൊന്നുമില്ല, നല്ല രുചിയൊക്കെ ഉണ്ട്. മീൻ വറുത്തത്, അയില വറുത്തതാ. കൂട്ടുകാരെ, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. എൻ്റെ ഈ വീഡിയോ പുതിയതായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോ അപ്പോൾ അപ്പോളായി നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മുൻപിൽ എത്തുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.